മിണ്ടല്ലേ മിണ്ടല്ലേ, ഇതാ വരുന്നുണ്ട്. നേരത്തെ പോണോക്ക്.
ആ ഹലോ.
ഇവനിത് എന്തിന്റെ കേടാ?
ഹായ്.
ഈ
മോളെ എന്താ കുടിക്കാൻ വേണ്ടത്?
ഒന്നും വേണ്ടമ്മ.
മോളെ ഇച്ചിരി വെള്ളം എടുക്കുന്നു.
വേണ്ട, ദേ നിന്റെ ഡ്രസ്സ്
കഴിഞ്ഞോ നിന്റെ പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളി.
എടോ അതെ
അതെ, ഒരു മിനിറ്റ്. നീ എന്നാ വന്ന് ഒരു കാര്യം പറയാനുണ്ട്.
അല്ല, എന്താ കാര്യം?
എനിക്കറിയില്ല. ആ
എടി, നിങ്ങക്ക് ചേട്ടനുണ്ടോ?
ഇല്ല.
നിങ്ങക്ക് ചേട്ടനില്ല?
എടി ഇല്ലടി, എന്തുപറ്റി?
അപ്പൊ ആരാ ഇവാൻ?
നിനക്ക് പേരെങ്ങനെ അറിയാം? നിനക്ക് എങ്ങനെയാ പേരറിയുന്നതെന്ന്? മാധു, നിനക്ക് എങ്ങനെയാ പേരറിയണേ?
എടി, ഞാൻ നിന്റെ FBയിലെ കമന്റ് ബോക്സിൽ കണ്ടതാ. അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി, അതോട് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്നിട്ട് പറയണേ? ഏ
എടി, ഞാൻ ഇപ്പൊ വരാം.
എടാ, നീ അവനെ നോക്കണ്ട.
ആരെ?
ഇവാൻ.
ആ ഓക്കെ.
എടാ അതല്ല, അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ്, അത് വേണ്ട.
ആണോ? ശരി. എടി, ഞാൻ ഇപ്പൊ വരാവേ.
ഈ കോളേജിൽ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായിരുന്നല്ലേ?
ആരൊക്കെ എന്തൊക്കെയാ കണ്ടുപിടിക്കണേ?
ഏ
ഇതിപ്പോ ആരാ പറഞ്ഞ?
എന്നോട് അവള് പറഞ്ഞ. എടോ, താനിപ്പോൾ നല്ല മൂഡിലാണ്?
എന്തേ?
ഒന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
അല്ല, നല്ല മൂഡിലാണെങ്കിൽ ഇത് പിന്നെ പറയാൻ ഓർത്തിട്ടാ.
എന്ത്?
എടി, നിനക്ക് ബുൾസ എടുക്കട്ടെ?
ആ എടുത്തോ.
സിംഗിളാണോ?
വിൾസയുടെ കാര്യമാണെങ്കിൽ എന്തും പോവും, നിന്റെ കാര്യമാണെങ്കിൽ
തൻ്റെ കാര്യമാണെങ്കിൽ
അറിഞ്ഞിട്ടിപ്പം എന്താ?
വീട്ടിൽ തന്നെയാണല്ലേ?
ഏയ്, ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡാണ്. ഐശ്വര്യ എക്സ്പ്രസ് എന്ന കമ്പനിയുടെ പേര്.
ഐശ്വര്യ എക്സ്പ്രസ്, ആ ചെയിൻ മാർക്കറ്റിംഗ് കമ്പനി.
അതൊക്കെ അറിയൂ? അതുമാത്രമല്ല, ഞാനൊരു ജിം ട്രെയിനറാണ്.
അത് ശരി.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എടി ബുൾസൈ റെഡിയായി. ബാപ്പാ.
ചെന്നോ.
എടി, നിനക്ക് ഇവാനെ ശരിക്കും ഫേസ്ബുക്കിൽ തന്നെയാണോ പരിചയം?
അതേടി. എന്താ
ഒന്നുമില്ല.
ഇവന് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എന്ത്?
അല്ല, നമ്മൾ 2-3 തവണയല്ലേ കാണുന്നു, എന്നെക്കുറിച്ച് എന്താ തോന്നണേ?
ഒന്നുമില്ല.
ഒന്നും തോന്നല്ല. ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ യന്ത്രം ഉണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നല്ലേ?
എന്ത് സുഖം?
അല്ല, അവർ ചിന്തിക്കണൊക്കെ നമുക്കറിയാൻ പറ്റൂലോ.
എന്നിട്ട്?
ഇപ്പം അങ്ങനത്തെ ഒരു യന്ത്രം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ലേ ഇവിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം?
മാരാ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ സ്വകാര്യതയാണ്. അത് മാരനറിഞ്ഞിട്ടെന്താ? ഞാൻ തൻ്റെ സ്വകാര്യത അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
എനിക്കങ്ങനെ സ്വകാര്യതയൊന്നുമില്ല. ഈവനുണ്ട് സ്വകാര്യത.
മാരാ, ഒരാളുടെ സ്വകാര്യത നശിപ്പിച്ചുകൊണ്ടല്ല അയാളെ സഹായിക്കേണ്ടത്.
ചോദിക്കാണ്ടേ എന്നല്ല സഹായം, ഞാൻ എന്തെങ്കിലും ചെയ്തുതരാം.
ചേട്ടാ ഒന്നിങ്ങ് വന്നേ,
സോറി.
എന്താണ്?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, വാ ഇങ്ങോട്ട്.
ജ്വാലേ വന്നില്ലേ?
നാളെ രാവിലെ കാണാം. അപ്പൊ ശരി.
എന്തേ?
എന്താ?
ഒന്നുമില്ല, ഒന്ന് കഴിക്കാൻ പറ്റും. കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഓ.
കുഴപ്പമില്ല കേട്ടാ.
ഇവിടെ വരാറുണ്ടെങ്കിലും എനിക്കറിയില്ലായിരുന്നു ചേട്ടൻ ഇവൻ്റെ ചേട്ടനാന്ന്.
നിങ്ങൾ തമ്മിൽ ഇത്ര കമ്പനിയാണോ?
ഇല്ല, ജസ്റ്റ് ഒരു ഹായ് ബൈ. ഈവ് എൻ്റെ അനിയത്തിയായിട്ട് നല്ല കമ്പനിയാണ്.
ഓ.
ചേട്ടാ, ശരിക്കും എന്താ ഏട്ടാ ഈവിൻ്റെ പ്രശ്നം?
എടോ വേ, ഞാൻ അറിയാതെ എന്റെ അമ്മയുടെ അടുത്ത് സ്നേഹത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതാ.
ചേട്ടാ പതുക്കെ.
അവരിതെല്ലാവരോടും നടന്നു പറയുന്ന ഞാൻ അറിഞ്ഞ. ഇതിപ്പോ അവളും അറിഞ്ഞിണ്ടാവൂലോ.
അമ്മ ആരോടും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചാ. സോറി.
എന്താ ഇവിടെ?
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ.
ഈ താൻ എന്തെങ്കിലും ടെൻഷനിലാണോ?
തന്നെ ഫോളോ ചെയ്യായിരുന്നു.
അല്ല.
ആണ് പറയരുത്.
എടോ, അയ്യപ്പ സ്വാമിയാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്ന.
ഉറപ്പാ?
സത്യം. ഏ, തൻ്റെ ചായ തന്നെ കുടി.
പിന്നെ
പിന്നെ
പറ
പറ.
പറ.
ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നോടാണോ?
ആ,
എടാ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിനാണോ പറ പറ എന്ന് പറഞ്ഞു?
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്?
ഏ,
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനന്ന് പാടിയത് താൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ?
അതറിഞ്ഞ, പക്ഷെ ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയതയക്കുമ്പം അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലില്ലേ?
ഈ ഇതൊരു പാട്ടല്ലേ?
താൻ തൻ്റെ ചെയറിലോ ഇരുന്നോണ്ടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുന്നു തീരുമാനിക്കുന്നത്?
താനെന്തിനീ ചെറിയ കാര്യത്തിന് ഇത്രയും ഡിസ്റ്റർബ് ആണ്? എന്താ എന്താ ഇതിൻ്റെ പ്രശ്നം?
അറിഞ്ഞിട്ടെന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി തരും?
പറ്റും.
നിന്നെക്കൊണ്ടൊരു പുല്ലും പറ്റില്ല. മാരാ, എനിക്ക് നിന്നോടൊരു സ്നേഹമുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല. നിന്നോട് ലസ്റ്റ് തോന്നാനുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിന് പറ്റിയ ടൈപ്പൊന്നുമല്ല നീ. എനിക്ക് നിന്നോടത് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നീ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീലും ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കോ. ശരി എന്നാ, എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ പറ്റരുത്.
സെറ്റാക്കിയല്ലേ? നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ, അതാ പിന്നെ ഞാനവിടെ ഇരുന്നത്. നടക്കട്ടെ നടക്കട്ടെ. അല്ല മാരാ, നിന്നെ തേടി പോലീസ് എന്തോ വന്നിരുന്നു കേട്ടല്ലോ. നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ, നീ പറയില്ല അതെനിക്കറിയാം. അത് വിട്, നമ്മളോട് പറഞ്ഞില്ല, മോശമായി പോയി.
എൻ്റെ കൈക്ക് എന്ത് പറ്റി?
അതൊരു മുറിവാ. ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആ ഡാ, നിന്റെ കാശിന് 2000 എടുത്ത് ബില്ലടയ്ക്കാം.
എൻ്റെ കൈക്ക് എന്ത് പറ്റിയെന്ന് പറ.
അതൊരുത്തും വെട്ടിയതാ അരിവാളും കൊണ്ട്.
ഏ?
വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചീങ്കണ്ണി അവന്റെ പറമ്പിൽ കയറി രണ്ട് കാന്താരി പൊട്ടിച്ചതിന് വാള എടുത്ത് രണ്ട് വെട്ടങ്ങ് വെട്ടി, തുടയ്ക്കും കിട്ടി.
ഇത് പൊന്നോ.
ഫുൾ സീൻ. നീ പേടിക്കണ്ട, ഞാൻ അവന്റെ വീടങ്ങോട്ട് പൊളിച്ചടുക്കി, ചുമരൊക്കെ അങ്ങോട്ട് ഇടിച്ചിട്ടു. മൊത്തം പോലീസ് കേസാ. ആ, നീ ഒരു 5000 രൂപ
എടാ, എൻ്റെ കയ്യിൽ കാശില്ല.
നോക്കിയേ നോക്കിയേ, കള്ളം പറയില്ലടാ.
നമ്മളൊന്നല്ല.
എടാ, നിന്റെ മോന്ത ഈ കുറുക്കൻ കുശൂട്ടിരിക്കണേ? ഡിപ്രഷനാ?
ദേ
ഡിപ്രഷനല്ലേ? അപ്പൊ അവള് നിനക്ക് സെറ്റായതല്ലേ?
രണ്ടടിയാ. ഏ?